ആറു വയസ്സുകാരി അധിഷ്ഠ ശ്രീജ്യോതി എന്ന കാർത്തുവിന്റെ നൃത്തഭംഗിയും പ്രായത്തെ മീതെയായുള്ള പ്രകടനവും കലാപ്രേമികൾക്ക് ആവേശവും മനോഹര കാഴ്ചയുമായി. ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് പൂരാഘോഷത്തിന്റെ ഏഴാം കൂത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാത്രി മൈതാനത്ത് ജനകീയ പൂരാഘോഷ കമ്മിറ്റി ഒരുക്കിയ തിരുവരങ്കൻ കലാവിരുന്നിലാണ് ആസ്വാദകർ കൊച്ചുമിടുക്കിയുടെ നൃത്തപ്രകടനങ്ങൾ ആവേശത്തോടെ ആസ്വദിച്ചത്. തൃശൂർ പുഴയ്ക്കൽ മാരാത്ത് വീട്ടിൽ ശ്രീജിത്ത് ദിവ്യ ദമ്പതികളുടെ മകളാണ് അധിഷ്ഠ ശ്രീജ്യോതി എന്ന ആറു വയസ്സുകാരി. എൽ കെ ജി വിദ്യാർത്ഥിയാണ്. കലാ ടീമിലെ കലാകാരന്മാരോടൊപ്പം പാട്ടിനൊപ്പം താളത്തിനനുസരിച്ച് മനോഹരമായ ചുവടുകൾ വെച്ച് കാർത്തു ജനത്തിന്റെ കയ്യടി നേടി. നിരവധി പേർ കൊച്ചുമിടുക്കിക്ക് ഉപഹാരങ്ങൾ നൽകി. തിരുവരങ്കൻ ഫോക്ക് അക്കാദമി കലാവിരുന്നിൽ വേഷം കെട്ടുന്ന പിതാവ് ശ്രീജിത്ത്, പാട്ടുകാരിയുമായ അമ്മയുടെ പാത പിൻപറ്റിയാണ് മകൾ ചെറുപ്രായത്തിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചത്.
ഒന്നിന്നു വേറെ ഒന്നിന്നു കൂടി ഒന്നിന്നു വേലയ വേലത്തരം ഒന്ന് മുടങ്ങലു ഒന്ന് തളങ്ങലു ഒന്നൊരു കൊച്ചരി പത്തകരെ പട.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.